ഇപ്പൊ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഈ എങ്ങനെയായിരിക്കും ഈ ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
ഇപ്പം ഇത് കിട്ടുന്നുണ്ടാന്ന് വെച്ചാൽ അവൈലബിലിറ്റി റൂറൽ ഏരിയയിലും അർബൻ ഏരിയയിലും എല്ലായിടത്തും ഒരുപോലെ. അവൈലബിലിറ്റിയെ ബ്രേക്ക് ചെയ്യാൻ ഗവൺമെൻറ് മെഷീനറിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലായിടത്തും കിട്ടാനുണ്ട്. അപ്പം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇത്രമാത്രം ഉപയോഗിക്കാവുന്നതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് പലപ്പോഴും ഇത് സെയിലെല്ലാം നടക്കുന്നത്. അപ്പം എവിടെയും എപ്പോഴും ഏത് സമയത്തും ഇത് അവൈലബിളാണ്. അതൊരു വലിയ ഇത് നമുക്ക് ചിന്തിക്കാനാവുന്നതിനപ്പുറമാണ് ഇതിൻ്റെ ഒരു നെറ്റ്വർക്കിംഗ്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി ഒന്ന്, കുട്ടികളിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ പണം വന്നു ചേരുന്നുണ്ട്. ഹൈ പ്രൊഫൈൽ മാത്രമല്ല, സാധാരണക്കാരുടെ കുട്ടികളിൽ പോലും പോക്കറ്റ് കൈയിട്ട് 500 രൂപ കിട്ടുന്ന ഒരവസ്ഥ ഇന്നുണ്ട്. കാരണം പേരൻസ് ജീവിക്കുന്നത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ എന്ത് ചോദിച്ചാലും കൊടുക്കും, വീട്ടിൽ നിന്ന് എത്ര പൈസ വേണമെങ്കിലും കൊടുക്കും. കഷ്ടപ്പെട്ടുണ്ടാക്കി കിഡ്നി വിറ്റും കൊച്ചിന് വേണ്ടി കാശ് കൊടുക്കുന്ന ഒരു നേച്ചർ നമ്മുടെ പേരൻസിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ട് കുട്ടികളിൽ പൈസയുണ്ട്. രണ്ടാമത്, പൈസ ഇല്ലെങ്കിൽ they have their own trick. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിള്ളേർ അതങ്ങനെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു കൊച്ചിനെ പറ്റി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇവന് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പം അവൻ്റെ അമ്മ എഴുന്നേറ്റ് നിന്ന് എൻ്റെ അടുത്ത് വയലൻ്റായി. എൻ്റെ വീട്ടിൽ നിന്ന് 10 പൈസ പോലും ഇവൻ ഇന്നുവരെ മോഷ്ടിച്ചിട്ടില്ല, പിന്നെ എവിടുന്നാ കഞ്ചാവ് കിട്ടണമെന്ന് ചോദിച്ചു. ഞാൻ അവനെ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്നു, മരിജുവാന പോസിറ്റീവ്. അപ്പം ഞാൻ അവനെ അമ്മേനെ അപ്പനെയൊക്കെ പുറത്താക്കി അവനെ ഇരുന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, ഇത് അതിന് പൈസ ഒന്നും വേണ്ട അച്ഛാ, അതിന് ഞാൻ 100 രൂപയ്ക്ക് മേടിക്കും, എന്നുവെച്ചാൽ 3 പൊതി ഉണ്ടാക്കും, ഒരു പൊതി ഞാൻ എടുക്കും, ബാക്കി രണ്ടെണ്ണം പൊതി 50 രൂപയ്ക്ക് വിൽക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ. അങ്ങനെ 50 രൂപയ്ക്ക് മേടിക്കുന്നവന് മാത്രമേ കാശ് കൊടുക്കേണ്ടുള്ളൂ. ബാക്കി അതിന് മുകളിലേക്കുള്ളവർ മുഴുവൻ 5000 രൂപയ്ക്ക് മേടിക്കുന്നവൻ അതിനകത്തുനിന്ന് 3 പൊതി ഉണ്ടാക്കി ഒരു പൊതി അവനെടുക്കും, ബാക്കി 2 പൊതി ഈ 2500-ന് വിൽക്കും. പിന്നെ 2500-കാരൻ 3 പൊതി ഉണ്ടാക്കും, 2 പൊതി 1500 രൂപയ്ക്ക് വിൽക്കും, ഒരു പൊതി അവനെടുക്കും. ഈ 1500-കാരൻ വീണ്ടും 3 പൊതി ഉണ്ടാക്കും, അതിലൊന്നെടുക്കും, ബാക്കി രണ്ടും 1000 രൂപയ്ക്ക് വിൽക്കും. അങ്ങനെ മൊത്തത്തിൽ ലാഭമാണ് ഈ പരിപാടികളെല്ലാം. ഏറ്റവും താഴെ തട്ടിലുള്ള 100 രൂപയ്ക്ക് 50 രൂപയ്ക്ക് മേടിക്കുന്നവന് മാത്രമേ കാശ് ചെലവുള്ളൂ. പിന്നെ കുട്ടികൾ പലരും ക്യാരിയേഴ്സായിട്ട് പോകുന്നു, കൊണ്ടുപോയി കൊടുക്കുമ്പം അവന് ഫ്രീ ആയിട്ടൊരു ഭാഗം കിട്ടും. അങ്ങനെയൊക്കെയുള്ള പല ഓപ്ഷൻസ് ഇവർക്കുണ്ട്. പിന്നെ പണം ഉണ്ടാക്കാനുള്ള പല കുസൃതികളും പിള്ളേർക്കറിയാം. അത് പലതരത്തിലുള്ള പേരൻസിൻ്റെ പോക്കറ്റ് അടിക്കുന്നത് ഉൾപ്പെടെ ഉള്ള പല പരിപാടികളും ഇവർക്കുണ്ട്. ഇപ്പോൾ റിലേറ്റീവ്സും ബന്ധുക്കാരും ഒക്കെ ചോദിച്ചാൽ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ അവൈലബിലിറ്റി ഓഫ് മണി ഒരു വലിയ ഇഷ്യൂ അല്ലെന്ന് എനിക്ക് ഇങ്ങനെയുള്ള കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവാറുണ്ട്. ഇവർ ഇങ്ങനെ പലതരത്തിൽ അവർ പൈസ ഉണ്ടാക്കി വിൽക്കും വിറ്റും ഒക്കെ. പിന്നെ അതുപോലെ ഓൺലൈനിൽ പല കുസൃതികളും, പെൺകുട്ടികൾ കാശുണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു ലോകമാണ് നമ്മുടേത്. ഇപ്പോൾ ഓൺലൈൻ ഇപ്പം ചില പടങ്ങൾ അയച്ചു കൊടുക്കും, പിക്ചർ അയച്ചു കൊടുക്കും, വീഡിയോ കോളിൽ വരും, അതിനെല്ലാം കാശ് മേടിക്കും, ആ കാശ് ഇതിനു വേണ്ടി ഉപയോഗിക്കും. അങ്ങനെയൊക്കെയുള്ള പല പല പരിപാടികളിൽ പിള്ളേർ കാശുണ്ടാക്കും. അപ്പോൾ നമുക്കൊന്നും ഇല്ലാത്ത ഒത്തിരി ഐഡിയയും ക്രിയേറ്റിവിറ്റിയും കുട്ടികളിലുണ്ട്. അതവർ ഭംഗിയായിട്ട് ഉപയോഗിച്ച് കാശല്ല. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന ഒരു കുട്ടിയുടെ അമ്മ കുട്ടിയെ കൊണ്ടുവരാൻ ഒരേ ഒരു കാരണം, അമ്മ വളരെ യാദൃച്ഛികമായിട്ട് ഈ പെൺകുട്ടിയുടെ ബാഗിനകത്ത് 5000 രൂപയുടെ ഒരു ബഞ്ച് not കിട്ടി, 5000 റുപ്പീസ്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ എന്നോട് പറഞ്ഞത്, ഞാൻ 5000 രൂപ ഒന്നിച്ച് കണ്ടത്, എൻ്റെ ലൈഫിൽ ഒന്നിച്ച് കണ്ടത് എനിക്ക് ആദ്യം ശമ്പളം കിട്ടിയപ്പോഴാണ്. അപ്പോൾ ഇവള് 9ാം ക്ലാസ് പഠിക്കുമ്പോൾ 5000 രൂപ എങ്ങനെ കിട്ടി, മോഷ്ടിച്ചതാണോ എന്നറിയണം. അവൾ ചോദിച്ചിട്ട് പറയുന്നില്ല. 5000 രൂപ കിട്ടിയത് അവളൊരു ന്യൂഡ് ഫോട്ടോ എടുത്ത ഒരാൾക്ക് കൊടുത്തു, അന്നേരം കിട്ടിയതാണ് അത്. അങ്ങനെ ആ കുട്ടി അത് ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ ഫോട്ടോ ഇഷ്ടം പോലെ കൂട്ടുകാർക്കെല്ലാം ഇവള് വിറ്റ് കാശ് മേടിച്ചു. അപ്പം ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കുസൃതികളും ഈ കുട്ടികൾ കാണിക്കും. അപ്പോൾ ഈ പൈസ എന്ത് ചെയ്യുന്നു? ഇവൾക്ക് മേക്കപ്പിനോടുള്ള ഭ്രമം, മേക്കപ്പ് കിറ്റ് മേടിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അത് കഴിയുമ്പോൾ ആരെങ്കിലും പറയും സംഗതി ഇവൾക്ക് ഈ കുട്ടി കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ആ കുട്ടി ഈ പണം കയ്യിൽ വയ്ക്കുമ്പം വെച്ച് വന്നത് കൊണ്ട് മാത്രം ഇവള് റിച്ചാണെന്ന് വിചാരിച്ച് ഒത്തിരി പേര് ഇവളെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു. എത്ര നാളാ കുട്ടി പിടിച്ച് നിൽക്കും? അത് കഴിയുമ്പോൾ അങ്ങനെയൊക്കെ പലർക്കും പലതാണ് ക്രൈസ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഇതെങ്ങനെയൊക്കെ പല രീതിയിൽ കുട്ടികളിൽ പണം വരുന്നു. അപ്പോൾ ഇത് കൺസേൺഡ് ആയിട്ടുള്ള പേരൻസ് പോലും അത്ഭുതപ്പെട്ടു പോകുന്നു, അവർക്ക് എങ്ങനെയാണ് കുട്ടികൾക്ക് പണം കിട്ടുന്നതെന്നൊക്കെ. അപ്പം ഇതെല്ലാം ഈ പുതിയ ജനറേഷനിലുള്ള ഇത്തരത്തിലുള്ള പ്രൈവസി ഇല്ലായ്മ, അതുപോലെ ഒരു സൈഡിൽ ഭയങ്കരമായ പ്രൈവസിയുടെ ഒരു അവൈലബിലിറ്റി, ഇൻ്റർനെറ്റിലെ അവൈലബിലിറ്റി, ഇതുപോലെ മാസ് കമ്മ്യൂണിക്കേഷൻ്റെ അവൈലബിലിറ്റി, അതുപോലെ പണം രഹസ്യമായിട്ട് അയക്കാനും റിസീവ് ചെയ്യാനുമുള്ള ഒരു സാധ്യതകൾ, വാട്സപ്പ് പോലെയുള്ള മീഡിയ, ഇതെല്ലാം കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, ഇതെല്ലാം കുട്ടികൾക്ക് രഹസ്യമായി ജീവിക്കാനുള്ള ഒരു വലിയ ലോകം തന്നെയുണ്ട്. അതുപോലെ പല വീടുകളിലും കുട്ടികൾ താമസിക്കുന്ന അവരുടെ മുറിയിലാണ്. എന്നെ കാണാൻ വന്ന 4-ാം വയസ്സുകാരൻ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അവൻ സ്വന്തം റൂം പൂട്ടിയാണ് വീട്ടിൽ നിന്ന് പോരുന്നത്. അവൻ്റെ റൂമിൽ അവൻ്റെ പേരൻസ് പോലും അവൻ്റെ അനുവാദമില്ലാതെ കയറാൻ പാടില്ലെന്നാണ് അവൻ്റെ ഓർഡർ. ആ ലെവലിൽ കുട്ടികൾ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന പേരൻസ്, അപ്പോൾ ഇതിനെ ചലഞ്ച് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതല്ല, അതുപോലെ തന്നെ പല കുട്ടികൾക്കും പേരൻസ് 18 വയസ്സാവണ മുമ്പ് ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ സ്കൂട്ടർ ഓടിക്കാൻ അനുവാദം കൊടുക്കും, കാർ ഓടിക്കാൻ അനുവാദം കൊടുക്കും. ഇതെല്ലാം പലപ്പോഴും പലതരത്തിലുള്ള ദുരുപയോഗങ്ങൾക്കും അപകടങ്ങൾക്കും കാരണമാവുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് ഈ സമൂഹത്തിൽ ഒരു മക്കൾ ചീത്തയായി പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സോഷ്യൽ സിസ്റ്റം, ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, ഈ ഒരു സിനാരിയോ വളരെ എന്നാ പറയുക, കുട്ടികൾക്ക് ഒത്തിരി ഒത്തിരി പ്രൈവസി കൊടുക്കുന്നുണ്ട്, ഒരു പ്രൈവറ്റ് കമ്മ്യൂണിക്കേഷൻ സാധ്യത കൊടുക്കുന്നുണ്ട്, വിശാലമായ ലോകം കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ഇത്തരത്തിലുള്ള പ്രോബ്ലത്തിലേക്ക് കുട്ടികൾ ചെന്ന് പെടാൻ കാരണമാവുന്നു എന്ന് തോന്നാറുണ്ട്. പക്ഷെ ഇന്ന കാരണം കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ലോകത്തിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. ഈ മാഫിയ അത്ര വൈഡായിട്ട് നെറ്റ്വർക്കിംഗ് ഉള്ള മാഫിയാണ്. ഈ മാഫിയയ്ക്ക് രാഷ്ട്രീയ പാർട്ടികളായിട്ടും ഗവൺമെൻറ് സിസ്റ്റമായിട്ടും ഒക്കെ ബന്ധങ്ങളുണ്ട്. അപ്പം ഒന്നാലോചിച്ച് നോക്കിയേ, അധ്യാപകർ സ്വന്തം കുട്ടികൾക്ക് മയക്കുമരുന്ന് വിൽക്കുന്ന അവസ്ഥ ഉള്ള ഒരു നാടെന്ന് പറയുമ്പോൾ അറിയാലോ. അപ്പോൾ ആ ലെവലിൽ ഇത് പോവുകയാണ്. ക്ലാസ്മേറ്റ്സിന് ക്ലാസ്മേറ്റ്സ് തന്നെ കൊടുക്കുന്നു. പല പേരൻസ് യൂസ് ചെയ്യുന്നത് കട്ടെടുത്ത് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോയി അവർ വലിക്കുന്നു. ജോയിൻറ്റ് വലിക്കുന്ന പേരൻസിന്, അങ്ങനെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ജോയിൻറ്റ് വലിക്കുന്ന പേരൻസിൻ്റെ മകൻ ഇത് ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുമ്പോൾ തന്നെ പേരൻസിനോട് ഇത് മോഷ്ടിച്ചു, ഇത് അവരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാർക്ക് കൊടുത്ത് രഹസ്യമായിട്ട് വലിക്കുന്നു. ഇത് ഇങ്ങനെയുള്ള ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം നമുക്കത് ഇന്നത് കൊണ്ട് ഇങ്ങനെ ആയി പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. ഈ സിസ്റ്റം വളരെ എന്താ പറയുക, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടെ സൗകര്യമുള്ള ഒരു വലിയ സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. അപ്പോൾ കുട്ടികളിൽ ഇതിൻ്റെ ഒരു ഡേഞ്ചറിനെ പറ്റി കൃത്യമായ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ വലിയ പാടാണ്. അതുപോലെ ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റാണ്. ഇൻ്റർനെറ്റിൽ നമ്മൾ കഞ്ചാവിൻ്റെ ഗുണങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. സ്പെസിഫിക്കായിട്ട് ഇതിൻ്റെ കോൺസിക്വൻസ് എന്താ, നെഗറ്റീവ് കോൺസിക്വൻസ് എന്നാണെന്ന് കൃത്യമായി ചോദിച്ചാൽ മാത്രമേ ഇൻ്റർനെറ്റ് അതിന് ഉത്തരം പറഞ്ഞു തരുള്ളൂ. ഇല്ലെങ്കിൽ കഞ്ചാവിനോട് നല്ലൊരു വസ്തുവില്ലെന്ന്. എന്നെ കാണാൻ വന്നൊരു കൊച്ചുകുട്ടി 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, 15 അല്ലെങ്കിൽ 16 വയസ്സേ ഉള്ളൂ. എന്നോട് അരമണിക്കൂർ പറഞ്ഞു തന്നു കഞ്ചാവിനോളം നല്ലൊരു വസ്തു ഈ ലോകത്തില്ലെന്ന്, ഇത്രയും ഗുണമുള്ളൊരു വസ്തുവില്ല. അവൻ അത് ഒരു അരമണിക്കൂർ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ കഞ്ചാവ് വലിക്കാത്ത മണ്ടത്തരായിപ്പോയല്ലെന്ന് ഓർത്ത് പോയി. അത്ര മിടുക്കനാ, അത്ര എക്സ്പേർട്ടൈസ്ഡ് നോളജാണ്. കാരണം ഇൻ്റർനെറ്റിൽ ഉള്ള പല ആർട്ടിക്കിളും അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കണം, പല ഈ സൗത്ത് അമേരിക്കയിലുള്ള പല ലാബുകളും കഞ്ചാവ് ലോബിയുടെ സപ്പോർട്ടിൽ നിൽക്കുന്നവരാണ്. പല എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പോലും അവർക്ക് ഭയങ്കരമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. അവരുടെ ഫണ്ടിങ്ങിൽ റിസർച്ച് നടത്തി കഞ്ചാവ് നല്ലതാണെന്ന് പറയാൻ വേണ്ടി തന്നെ വിങ്ങുകളുണ്ട്. അവരുടെ വാക്കുകളെല്ലാം കേട്ട് വായിച്ച് അത് കഞ്ചാവ് അടിച്ച് കുഴപ്പമുണ്ടാകും. ഞാൻ നേരെ ഈ കുഞ്ഞിനെ വേറെ ഒന്നും ചെയ്തില്ല. ഞാൻ അവനെ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങളുടെ ഇവിടെയുള്ള ഒരു വാർഡിൽ, ഞാൻ പറഞ്ഞല്ലോ, കഞ്ചാവ് അടിച്ച് അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് സൈക്കാട്രിക് സിംറ്റംസ് ഉണ്ടായ കുട്ടികൾ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന വാർഡിൽ അവനെ കൊണ്ടുപോയി ഓരോരുത്തരും പരിചയപ്പെടുത്തി. 23 പേരോട് അവൻ സംസാരിച്ചു. അവർക്ക് ഇപ്പം അവർ എന്നെ ഒരു കുഴപ്പമില്ല, ഞാൻ വല്ലപ്പോഴും കഞ്ചാവ് അടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പല ആളുകളും പറഞ്ഞത്. പക്ഷെ അവന് കണ്ടപ്പോൾ, ഈ 9ാം ക്ലാസ്സുകാരന് കണ്ടപ്പോഴേ മനസ്സിലായി ഇവന് കുഴപ്പമുള്ള ആളാണ്. പക്ഷേ ഇവരെല്ലാവരും ഈ സൈക്കാട്രിക് കണ്ടീഷനിലേക്ക് വന്നത് കഞ്ചാവ് അടിച്ചത് കൊണ്ടാണ് അല്ലെങ്കിൽ മെത്ത് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കി കൊടുത്തപ്പോൾ മാത്രമാണ് അവന് എനിക്ക് അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ ഒരു ഇൻ്റലക്ച്വൽ ആർഗ്യുമെൻറ്റിലേക്ക് അവന് പോകാൻ പറ്റി അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റ് പോലും വളരെ ബയാസ്ഡായിട്ട് കഞ്ചാവിനെ അനുകൂലിക്കുന്ന നിലപാടുള്ളതാണ്. അതായത് ഇൻ്റർനെറ്റിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ന്യൂട്രലായിട്ടുള്ള ആൻസർ തരുമെന്നൊന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ ഇത് ന്യൂട്രൽ അല്ല നമ്മുടെ ഇൻ്റർനെറ്റ്, അതെല്ലാം ബയാസ്ഡാണ്, അതിനെല്ലാം പോളിസീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഞ്ചാവ് ഉപയോഗിച്ചാൽ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസിന് കഞ്ചാവോ സബ്സ്റ്റൻസോ ഉപയോഗിച്ചാൽ that may cause serious damage. വളരെ ഗൗരവമുള്ള സൈക്കാട്രിക് ഇൽനെസ് പോലും വരാൻ വളരെ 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 സാധ്യതയുള്ളൊരു മനുഷ്യവർഗ്ഗമാണ് സൗത്ത് ഇന്ത്യയിലുള്ളത് എന്ന് അറിയുകയും ആ ഒരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലെങ്കിലും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം എന്ന് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കാരണം അല്ലെങ്കിൽ അവർ ഇൻ്റർനെറ്റിലെ വായിച്ചേച്ച് നല്ലതാണെന്ന് പറഞ്ഞ് അടിക്കും.